ആരോഗ്യ സംരക്ഷണ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിവരുന്ന ഹെർബലൈഫ് ഇൻഡിപെൻഡന്റ് അസോസിയേറ്റ് രാജ്കുമാർ ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വെയിറ്റ് ലോസ് മാരത്തോണിലെ വിജയികൾക്കായി ഗ്രാൻഡ് ഫിനാലെ സംഘടിപ്പിച്ചു.
ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച 1 month 10 days weight loss and weight gain marathon ചലഞ്ചിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വെള്ളാനിക്കര കാർഷിക സർവകലാശാല ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിതരണം ചെയ്തു. ഒരു മാസത്തെ വെയിറ്റ് ലോസ് മാരത്തോണിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആൽവിൻ ജെയ്സിന് സമ്മാനാർഹമായ 1,11,011 രൂപയും ട്രോഫിയും സർട്ടിഫിക്കറ്റും മേയർ എം കെ വർഗീസ് വിതരണം ചെയ്തു. 10 ഡേയ്സ് വെയിറ്റ് ലോസ് മാരത്തോണിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിനീതിനുള്ള 50,000 രൂപയും സർട്ടിഫിക്കറ്റും ട്രോഫിയും അടങ്ങിയ പാരിതോഷികം ഹെർബ ലൈഫ് കേരള സീനിയർ വെൽനസ് കോച്ചുമാരായ രാജ്കുമാർ, കവിത രാജ്കുമാർ എന്നിവർ ചേർന്ന് കൈമാറി. മറ്റ് വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. വെൽനസ് കോച്ചുമാരായ സജീവ് കുമാർ, പ്രവീണ, ഷെരീഫ്, സോഫിയ, സുനിൽകുമാർ, സബിത, ഹൈദർ, ഷാജിദ, അൻസർ, ഷക്കീല, ബിജു, അനു, വത്സൻ, പ്രിൻസി തുടങ്ങിയവർ പങ്കെടുത്തു. ഈ കോച്ചുമാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിൽ മത്സരത്തിന്റെ ഭാഗമായി 3650 കിലോ അമിതവണ്ണം കുറയ്ക്കാൻ കഴിഞ്ഞുവെന്നും ഇവർ പറഞ്ഞു. ഗ്രാൻഡ് ഫിനാലെയുടെ ഭാഗമായി വിവിധ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. അനാരോഗ്യകരമായ ജീവിത സാഹചര്യത്തിൽ നിന്നും ആരോഗ്യകരമായ ഒരു ജീവിത സ്ഥിതിയിലേക്ക് മാറാൻ ഓരോരുത്തരെയും സഹായിക്കുകയും മറ്റുള്ളവരെ അതിലേക്ക് കൈപിടിച്ച് ഉയർത്താൻ ഉതകുന്ന വിധത്തിലുള്ള നല്ലൊരു ഭക്ഷണശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹെർബ ലൈഫ് പ്രവർത്തിക്കുന്നത്.